പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ഈ തെരഞ്ഞെടുപ്പിന് നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
തെരഞ്ഞെടുപ്പ് മൊത്തം ടെക്നോളജി കീഴടക്കി ഇലക്ട്രോണിക്കിലേക്ക് മാറിയ ഈ കാലത്ത് കോഴിക്കോട് ബിലാത്തിക്കുളം സ്വദേശിയായ വികാസ് ഇന്നും ആ പഴയ തെരഞ്ഞെടുപ്പ് കാലത്തിന്റെ ഓർമ്മകൾ കാത്തുസൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്.
എൻ്റെ പേര് വികാസ്. ഞാൻ വിലാത്തികുളം ഹൗസിംഗ് കോളനിയിലാണ് താമസിക്കുന്നത്. എൻ്റെ ഒരു ഹോബിയുടെ ഭാഗമായിട്ടാണ് ഞാൻ പൈതൃക വസ്തുക്കൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ എലക്ഷൻ വസ്തുക്കളാണ് ഇപ്പോൾ പ്രാധാന്യം അർഹിക്കുന്നത്. എന്താ വെച്ചാൽ നമ്മുടെ തിരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പഴയ കാലത്ത് എങ്ങനെയായിരുന്നു തിരഞ്ഞെടുപ്പ് എന്നുണ്ടായിരുന്നത്, അതിനെക്കുറിച്ച് പറയാനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലാണ് നമ്മളുടെ ആദ്യത്തെ എലക്ഷൻ നടക്കുന്നത്. അതിന് ഉപയോഗിച്ചിരിക്കുന്ന ബാലറ്റ് ബോക്സാണ് ഇത്. അപ്പോൾ ഈ ബാലറ്റ് ബോക്സ് ആൽവിൻ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയാണ് നിർമ്മിച്ചത്. അവർക്കായിരുന്നു കൊട്ടേഷൻ കിട്ടിയിരിക്കുന്നത്. ഗോദ്രേജ്, ആൽവിൻ, കെൽവിനേറ്റർ ഇവരൊക്കെയായിരുന്നു ആദ്യമായിട്ട് ബാലറ്റ് ബോക്സ് നിർമ്മിച്ചത്. ആ ബാലറ്റ് ബോക്സ് നമുക്ക് നമ്മുടെ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇപ്പം ഇ വി എം അല്ലെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് മാറിയിരിക്കുകയാണ്. ചെറുപ്പത്തിലെ എൻ്റെ കയ്യിൽ നാണയവും സ്റ്റാമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ പൈതൃക വസ്തുക്കളോ അല്ലെങ്കിൽ സംരക്ഷിക്കപ്പെടേണ്ട വസ്തുക്കൾ നമ്മൾ സംരക്ഷി സംരക്ഷിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇതെന്താ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോൾ അവരറിയുന്നില്ലല്ലോ ഈ ബാലറ്റ് ബോക്സ് എന്താണെന്ന് കണ്ട് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കിതൊരു ഇത് കാണുന്ന സമയത്ത് ഒരു വലിയ കൗതുകം തന്നെയാണ്. ഈ ബാലറ്റ് ബോക്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിൽ കൂടെ വരുന്ന ഫലമാണ് നമുക്ക് കിട്ടാൻ ലഭ്യമാകുന്നത്. അന്ന് നമ്മൾ എന്താ പറയുക, ഈ ബാലറ്റ് ഇതിൻ്റെ അകത്ത് ഇടുന്നു, അത് എല്ലാവരും കഴിഞ്ഞതിന് ശേഷം ഈ ബാലറ്റ് ക്ലോസ് ചെയ്യും.
സ്ഥാനാർത്ഥികൾ പ്രചാരണത്തിന് ഉപയോഗിച്ച മെഗാഫോൺ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച ബാലറ്റ് പെട്ടി, അരിവാളും ഏണിയും കൈപ്പത്തിയും പതിഞ്ഞ കല്ലച്ചുകൾ, ചില പഴയ തെരഞ്ഞെടുപ്പ് നോട്ടീസുകൾ എന്നിവ വികാസിന്റെ കയ്യിൽ ഇന്നും സുരക്ഷിതമാണ്.
പിന്നെ നമ്മുടെ ബാലറ്റ് ബോക്സിന് പുറമെ ഇവിടെ എൻ്റെ കൈ കൈവശം പ്രിൻറ്റിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്ന ഒരു ടെക്നോളജി, അതായത് ഇപ്പം കമ്പ്യൂട്ടർ യുഗമാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അന്നത്തെ കാലത്ത് പ്രിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് കല്ലച്ചുകളും അല്ലെങ്കിൽ മരത്തിൻ്റെ അച്ചുകളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ മരത്തിൻ്റെ അച്ചുകളിൽ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് മരത്തിൻ്റെ ബ്ലോക്കുകൾ എൻ്റെ കയ്യിൽ കൈവശം ഇവിടെ ഉണ്ട്. നമ്മുടെ ചിഹ്നങ്ങളും കാര്യങ്ങളൊക്കെ മരത്തിൽ അച്ചടിച്ച് അത് അതിൽ നമ്മുടെ എന്താ പറയുക, കളർ കളർ അല്ലെങ്കിൽ ഇങ്ക് തേച്ചിട്ടാണ് നമ്മൾ പ്രിൻറ്റിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അത് ഏകദേശം പത്തിരുപത് ദിവസത്തെ ഒരു പ്രോസസ്സാണ്. എലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിലുള്ള ആൾക്കാരെല്ലാവരും സ്ഥാനാർത്ഥിയുടെ കൂടെ ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് പ്രിൻറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പോകും. അവരവരുടെ പേരുകളും കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തതിന് ശേഷം അത് മരത്തിൽ കൊത്തി ഉണ്ടാക്കിയിട്ട് വേണം പ്രിൻറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. ഏകദേശം പത്തിരുപത് ദിവസം. ഇന്നിപ്പോൾ അത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ അന്നത്തെ കാലത്ത് പത്തിരുപത് ദിവസം എടുത്തിട്ടായിരുന്നു ചെയ്തു കൊടുത്തത്.
ഇന്ന് വോട്ട് ചെയ്തു മണിക്കൂറുകൾക്കുള്ളിൽ ഫലമറിയാൻ പറ്റുന്ന ഈ കാലത്ത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പഴയകാലത്തെ തെരഞ്ഞെടുപ്പിന്റെ കഷ്ടപ്പാടുകളെ ഈ പുതിയ തലമുറയെ അറിയിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് വികാസിന്.
നോട്ടീസുകൾ നോട്ടീസുകളിൽ ഈ നോട്ടീസുകളൊക്കെ പറഞ്ഞ പോലെ തന്നെ കമ്പ്യൂട്ടറിൽ അല്ല ഇപ്പോൾ അന്നത്തെ പ്രിൻറ്റിങ് നടക്കുന്നത്. അന്ന് ഈ കല്ലച്ചുകളും ഈയത്തിൻ്റെ അച്ച്, മരത്തിൻ്റെ അച്ച് ഇതൊക്കെ ഉപയോഗിച്ച് പ്രിൻ്റ് ചെയ്തിരിക്കുന്ന നോട്ടീസുകളും എൻ്റെ കളക്ഷനിലുണ്ട്.